ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പോകുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് പാൻറ് ആൻഡ് ടോപ്പാണ്. അതുപോലെ നെക്സ്റ്റ് സൽവാർ സെറ്റാണ് വരുന്നത് കേട്ടോ. അത് സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ് ആ ഒരു സൽവാർ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടും കാഷ്വലായിട്ടും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കോഡ് സെറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറയുന്നത് ലാർജ് ടു XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചത് കൊണ്ടാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ നമ്മൾ ഒരു ദിവസം ഇടവിട്ടിട്ട് അല്ലെങ്കിൽ 2 ദിവസം ഇടവിട്ടിട്ടൊക്കെ ആയിരുന്നു ലെങ്ത് വീഡിയോ അപ്ലോഡ് ആക്കിയിരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസങ്ങളും നമ്മൾ ഡെയിലി വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്, നമ്മുടെ ഡെയിലി കളക്ഷൻസ് ആയിട്ട് കേട്ടോ. ഇത് സ്മോൾ ആയിട്ട് 4XL വരെയുണ്ട്. കാരണം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന മെയിൻ അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഷോർട്ട് വീഡിയോയിലൂടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഡെയിലി നമ്മൾ ലെങ്ത്ത് വീഡിയോ, ലോങ് വീഡിയോ ഇതുപോലത്തെ വീഡിയോസായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തും. കാരണം ഒരു ദിവസം എന്താ പറയുക, നമ്മുടെ ചുരിദാർ, അതുപോലെ കോഡ് സെറ്റ്, സ്കേർട്ടും ടോപ്പും അങ്ങനത്തെ കളക്ഷൻസിൻ്റെ വീഡിയോസ് ആയിരിക്കും നിങ്ങളിലേക്ക് വരിക. ഒരു ദിവസം നമ്മുടെ ഹബായാസുകളായിരിക്കും കേട്ടോ വരിക. അങ്ങനെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും ഡെയിലി വീഡിയോ ആയിട്ട് വരും ഇൻഷാല്ല. വേറെ തിരക്കുകൾ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് കോംബോയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബാഗിൽ ഏതാണോ കളറ് നിങ്ങൾക്ക് ഇഷ്ടമായത് അത് 2 പീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കോംബോ ഓഫറായിട്ട് വരുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതും നല്ല ഓഫറോട് കൂടിയിട്ടാണ്. ഒറ്റ ബാഗിൻ്റെ പ്രൈസിലാണ് നിങ്ങൾക്ക് 2 ബാഗ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് സ്മോളായിട്ട് 4XL വരെ അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ളതാണ്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒക്ടോബർ 9-നാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്തുകയെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒക്ടോബർ 9-ന് തന്നെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ടാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതും. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഓൾ ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐറ്റംസ് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളിലേക്ക് വരുന്നതാണ്. Okay, bye.